പൊന്നാനി എം ഇ എസ് കോളേജിൽ ബയോഡൈവേഴ്സിറ്റി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജൈവവൈവിധ്യ സെമിനാർ സംഘടിപ്പിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
എം ഇ എസ് പൊന്നാനി കോളേജിലെ ബയോഡൈവേഴ്സിറ്റി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കേരള സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ക്ലബിന്റെ സഹകരണത്തോടെ ജൈവവൈവിധ്യ സെമിനാർ സംഘടിപ്പിച്ചു. ചടങ്ങ് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ സ്വാഭാവികമായും മനുഷ്യൻ ഒരു ഓർഗാനിസം അഥവാ ഒരു ജീവി എന്ന തരത്തിൽ നമ്മുടെ ഇക്കോസിസ്റ്റത്തിൽ ചെലുത്തുന്ന സ്വാധീനം അതെന്ത് എന്ന് എന്ന തിരിച്ചറിവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണം. നമുക്ക് ഇപ്പൊ പൊന്നാനിയിൽ ഉടനീളം സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പത്രവാർത്തകളിൽ ദിന ദിനേന നാം വായിച്ചെടുക്കുന്ന ചില വസ്തുതകളുണ്ട്. പൊന്നാനിയിലെ പ്രത്യേകത എന്ന് പറയുന്നത് കാട്ടുപന്നികളും മയിലുകളും അല്ലേ, കുരങ്ങന്മാരും മനുഷ്യരോടൊപ്പം സ്വൈരവിഹാരം നടത്തുന്ന സ്ഥിതി ഏതാണ്ട് ഏതാണ്ട് സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ജീവിതമാണ് നമ്മളൊക്കെ നയിക്കുന്നത്.
കണ്ടൽ വനങ്ങൾ തീരദേശ ആവാസ വ്യവസ്ഥയുടെയും ജൈവവൈവിധ്യത്തിന്റെയും സംരക്ഷകർ എന്ന വിഷയത്തിൽ Tanur Government Regional Fisheries Vocational Higher Secondary സ്കൂളിലെ അധ്യാപകനും V H S C National Service സ്കീമിന്റെ സംസ്ഥാന റിസോഴ്സ് പേഴ്സണുമായ മുഹമ്മദ് സക്കീർ പി പി സംസാരിച്ചു. ചടങ്ങിൽ biodiversity club coordinator doctor Rajul Shani സ്വാഗതവും biodiversity club student coordinator Risin Kallu നന്ദിയും പറഞ്ഞു.
കോൾനിലങ്ങളുണ്ട്, ബിയ്യം കോൾനിലങ്ങൾ അല്ലെ? ആ കോൾനിലങ്ങളിലോട്ട് എന്ത് കയറാൻ പാടില്ല? ഉപ്പ് വെള്ളം കയറാൻ പാടില്ല. അപ്പൊ ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ എന്തുള്ളത്? ബിയ്യം റെഗുലേറ്റർ കം ബ്രിഡ്ജ് അവിടെയുള്ളത്. അപ്പോ ഈ കായലിനെ കുറിച്ച് പറഞ്ഞു, ഉപ്പുണ്ടായിരിക്കും. കായൽ കടലിനോട് അടുത്ത് കിടക്കുന്ന പ്രദേശത്തും എന്തുണ്ടായിരിക്കും? ഉപ്പുണ്ടായിരിക്കും. അതുപോലെ തന്നെ പുഴയും കടലും കൂടി ചേരുന്ന ഭാഗം, പുഴയും കടലും കൂടി ചേരുന്ന ഭാഗത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എസ്റ്റുറി എന്ന് പറയും, അല്ലെങ്കിൽ ബാർമൗത്ത് എന്ന് പറയും, നമ്മൾ അഴിമുഖം എന്ന് പറയും.
E T H S S ഇരുപത്തിയഞ്ച് വർഷങ്ങൾ മികവിൻ്റെ പാതയിൽ. വിദ്യാഭ്യാസത്തിലും ആധികാരികതയിലും ഉയർന്ന നിലവാരം പുലർത്തുന്ന I T H S S വിദ്യാർത്ഥികളെ ഉജ്ജ്വലമായ ഭാവിയിലേക്ക് കൈപിടിച്ചു നടത്താൻ സമർപ്പിതമാണ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ തികഞ്ഞ അച്ചടക്കവും ആധുനിക പഠന സൗകര്യങ്ങളും മൂല്യാധിഷ്ഠിത പഠന രീതികളും സംയോജിപ്പിച്ച് മികവുറ്റ പഠനാന്തരീക്ഷം സൃഷ്ടിക്കുന്നു.
എ ഐ അധിഷ്ഠിത കമ്പ്യൂട്ടർ ലാബ്, സ്കൂൾ ആൻഡ് മദ്രസ സമന്വിത വിദ്യാഭ്യാസം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, സമ്പന്നമായ ലൈബ്രറി, വിശാലമായ play ground, football turf, badminton court, cricket nets, children's park ഇവയെല്ലാം I E T സ്കൂളിനെ ഒരു സവിശേഷ പഠന കേന്ദ്രമാക്കുന്നു. വ്യക്തിഗത പഠന പിന്തുണ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, കലാ കായിക രംഗങ്ങളിൽ ശക്തമായ പങ്കാളിത്തം, scout and guide, J R C യൂണിറ്റുകൾ, ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. I E T H S S, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.